ഇടയിൽ ഇടയാളന്മാരെയോ മധ്യവർത്തികളെയോ ശുപാർശകന്മാരെയോ സ്വീകരിക്കാതെ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ നേർക്ക് നേരെ ആരാധനകൾ അർപ്പിക്കുകയും അവനെ മാത്രം പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഋജുവായ ആ തൗഹീദിന്റെ ആദർശത്തിലേക്ക് നിന്റെ മുഖത്തെ തിരിക്കുക. ഫിത്രത്തല്ലാഹില്ലതീ ഫത്തറന്നാസ അലൈഹ, മനുഷ്യരെ സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പ് ഈ പ്രകൃതിയോട് യോജിക്കുന്ന വിധമാണ്. മറ്റേതൊരർത്ഥത്തിലുള്ള വിഗ്രഹാരാധനകളെയോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ബഹുദൈവ വിശ്വാസ ചിന്താഗതികളെയോ അതൊന്നും മനുഷ്യപ്രകൃതം സ്വീകരിക്കുന്നതല്ല. ഏതെങ്കിലും ബാഹ്യശക്തികളുടെ നിർബന്ധം കൊണ്ട് അതിൽ പെട്ടുപോകുന്നു എന്നല്ലാതെ ഒരു മനുഷ്യനെ സ്വതന്ത്രമായി ചിന്തിക്കാൻ, സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ, അവന് അവൻ്റേതായ ഭാഗധേയം നിർണ്ണയിക്കാൻ അവന് അവകാശം കൊടുത്താൽ അവൻ അള്ളാഹിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുള്ളൂ. ഈ ആദർശം ശക്തമായി സമൂഹത്തോട് പറയുവാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുമുള്ള ഒരു നല്ല അവസരമായിട്ടാണ് ഞങ്ങൾ ഈ ഫാമിലി കോൺഫറൻസിനെ കാണുന്നത്. രണ്ടാമത്തത് സംതൃപ്ത കുടുംബം എന്ന ആശയമാണ്.